പാതിരാ ചിന്തു ഞാൻ ഒന്നു കേൾ.
നടൻ ജോജു ജോർജിന് പിറന്നാൾ ആശംസകളുമായി പ്രശസ്ത ഛായാഗ്രാഹകനും സംവിധായകനുമായ രവി K ചന്ദ്രൻ. കമൽഹാസനൊപ്പം ജോജു നിൽക്കുന്ന ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് രവി K ചന്ദ്രൻ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ആശംസകൾ കുറിച്ചത്. ഒടിഞ്ഞ കാലുമായി ഒരു കഠിനമായ ആക്ഷൻ രംഗം അഭിനയിച്ച് പൂർത്തിയാക്കിയ ജോജുവിന്റെ അർപ്പണബോധത്തെയും പ്രൊഫഷണലിസത്തെയും അടിവരയിടുന്ന കുറിപ്പ് തന്നെയാണ് രവി പങ്കുവച്ചിരിക്കുന്നത്. നിരവധി ചലച്ചിത്ര പ്രവർത്തകരും ആരാധകരും ജോജു ജോർജിന് ജന്മദിനാശംസകൾ നേർന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. രവി K ചന്ദ്രന്റെ ഹൃദയസ്പർശിയായ കുറിപ്പ് ഇങ്ങനെയാണ്: സിനിമയോടുള്ള ആത്മാർത്ഥമായ സമർപ്പണവും സ്നേഹവുമുള്ള രണ്ട് വലിയ വ്യക്തികൾ. ഒടിഞ്ഞ കാലുമായി അവിശ്വസനീയമായ ഒരു ആക്ഷൻ രംഗമാണ് ജോജു പൂർത്തിയാക്കിയത്. പ്രിയപ്പെട്ട ജോജുവിന് ജന്മദിനാശംസകൾ എന്നാണ് ഇദ്ദേഹം കുറിച്ചിരിക്കുന്നത്. തഗ് ലൈഫ് എന്ന സിനിമയിൽ കമൽഹാസനൊപ്പം ജോജു ജോർജും പ്രധാന വേഷത്തിൽ അഭിനയിച്ചിരുന്നു. ഈ സിനിമയിൽ നിന്നുള്ള ലൊക്കേഷൻ ചിത്രമാണ് രവി K ചന്ദ്രൻ പങ്കുവച്ചത്. കമൽഹാസനും ജോജുവും ഈ ചിത്രത്തിലുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചതും രവി K ചന്ദ്രനായിരുന്നു.